ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ജോസ്മി. ഞാൻ ദുബൈയിലാണ് ജോലി ചെയ്യുന്നത്. പരിശുദ്ധ മറിയം തിരുക്കുമാരൻ വഴിയായിട്ട് ഞാൻ എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകിയ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. അതിൽ ഏറ്റവും വലുതെന്ന് തോന്നുന്ന എനിക്കിവിടെ പറയാൻ സാധിക്കുന്ന അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മുന്നിൽ സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇവിടെ ആയിരിക്കാൻ എനിക്ക് കഴിഞ്ഞതിനോർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. ആദ്യത്തെ സാക്ഷ്യം എൻ്റെ ചേച്ചിയാണ് ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ചേച്ചി പറഞ്ഞത് പ്രകാരമാണ് കൃപാസനത്തെ പറ്റി പൂർണ്ണമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനു മുന്നേ കൃപാസനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10, 20, 25 വയസ്സുള്ള പിള്ളേർക്ക് മനസ്സിലാവും കൃപാസനത്തിനെ പറ്റി ഒരുപാട് ട്രോളുകൾ വരാറുണ്ട്. ഞാൻ അത് കണ്ടിട്ടാണ് കൃപാസനത്തെ പറ്റി ആദ്യം കേൾക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനുഷ്യർക്ക് ബുദ്ധിയില്ലെന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇങ്ങനെ എങ്ങനെയാ ഇത്രയും കണ്ണടച്ച് ഒരു സ്ഥലത്തെ വിശ്വസിക്കാൻ പറ്റുക, മാതാവിനെ വിശ്വസിക്കാൻ പറ്റുക എന്ന്. ചെറുപ്പം തൊട്ടിലേ നല്ല വിശ്വാസത്തിൽ വളർന്ന ആളാണ്. എന്നിട്ട് എനിക്കങ്ങനെ തോന്നിയെങ്കിൽ മറ്റുള്ളവർക്ക് എത്രത്തോളം തോന്നുമെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ചേച്ചി വന്ന് പറഞ്ഞു, മോനെ ഒന്ന് ഉടമ്പടി എടുക്കാൻ പറ്റുമോ എന്ന് നോക്ക്. എന്നിട്ട് മമ്മിയും പറഞ്ഞു, എൻ്റെ ഭർത്താവിൻ്റെ അമ്മയാണ്, മമ്മിയും പറഞ്ഞു ഉടമ്പടി എടുക്കാൻ പറ്റുമോ എന്ന് നോക്കുന്നു. മെയ് 20-നാണ് ഞാൻ മമ്മി എൻ്റെ അടുക്ക വിളിച്ച് പറയുന്നത്. ആ മെയ് 20-ന് ആ ഒരു സമയങ്ങളിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മമ്മിയും ചേച്ചിയായിട്ട് ഒരുപാട് സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ധ്യാനങ്ങളും ഒക്കെ എനിക്ക് വാട്സപ്പിൽ അയച്ചു തരുമായിരുന്നു. അപ്പം ഞാനതിരുന്ന് കാണും. കണ്ടു കഴിഞ്ഞ് എനിക്ക് പതുക്കെ വിശ്വാസം തുടങ്ങി. അപ്പോൾ ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ എനിക്ക് ദിവസവും ജപമാല ചൊല്ലാൻ വളരെ ബുദ്ധിമുട്ടുള്ള കൂട്ടത്തിലാണ്. അപ്പം ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ തുടങ്ങി. ഞാൻ ഒരാഴ്ചയോളം പരിശുദ്ധാമ്മയുടെ ജപമാല സ്ഥിരമായിട്ട് എനിക്ക് ചൊല്ലാൻ സാധിച്ചു. ആ ചൊല്ലി തീരുന്ന സമയത്താണ് ഞാൻ ഉടമ്പടി ഓൺലൈനിലാണ് ഞാൻ എടുക്കുന്നത് ദുബായിലിരുന്നിട്ട്. ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ 5 കൊല്ലമായിട്ടാണ് ഞാൻ ദുബായിൽ ജോലി ചെയ്യുന്നത്. ഈ 5 കൊല്ലത്തിൽ അവിടെ സാൻഡ് വിൻഡ് വരും. അതായത് ഓരോ ക്ലൈമറ്റ് മാറുമ്പോഴത്തേക്കും പൊടിക്കാറ്റ് വരും. ആ പൊടിക്കാറ്റ് വന്നു കഴിഞ്ഞാൽ എനിക്ക് ചുമയും പനിയും വരും. ഫീവറായിട്ടില്ല, പക്ഷേ നല്ല ചുമയാണ്. എനിക്ക് ഡോക്ടറിനെ കാണണം, ആൻറ്റിബയോട്ടിക്സ് എടുക്കണം. ശരിക്കും പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. ഒരു ദുബായിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് മനസ്സിലാവും, കുറേ തവണയൊക്കെ സിക്ക് ലീവ് എടുത്ത് കഴിയുമ്പോഴത്തേക്കും ഓഫീസിൽ ക്വസ്റ്റ്യൻ വരും. ആ ഒരു സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വളരെയധികം ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും മാസത്തിലൊക്കെ 2 വട്ടമൊക്കെ ആശുപത്രിയിൽ പോകണം. ആ ക്ലിനിക്കിലുള്ളവർക്ക് എന്നെ സ്ഥിരം പരിചയമായി. ഞാൻ പോവും, നെബുലൈസേഷൻ എടുക്കും, തിരിച്ചു വരും. അവിടെയുള്ള നേഴ്സുമാർക്കും ഡോക്ടേഴ്സിനും ഒക്കെ എന്നെ ശരിക്കും പരിചയമായി. ഞാൻ ചെല്ലുമ്പോഴേ ചോദിക്കും, ആ എത്തിയോ, ഇത്തവണ എന്താ പ്രശ്നം എന്നുള്ള രീതിയിൽ. നെബുലൈസേഷനാണ് ഞാൻ പോകുന്നത്. അത്രയധികം ഞാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. മെയ് 20-ന് മമ്മി പറഞ്ഞ ആ സമയത്ത് ഞാൻ കൊന്ത ചൊല്ലാൻ തുടങ്ങിയ സമയത്ത് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇനി എന്നെ ആ ക്ലിനിക്കിൽ കയറ്റരുത്, എനിക്ക് അത്രയധികം നാണക്കേടുണ്ട് എനിക്ക് ആ ക്ലിനിക്കിൽ പോകാൻ. ഒരാൾ മാസത്തിൽ 2 വട്ടമൊക്കെ ഒന്നിടവിട്ട് ഡോക്ടറിനെ കാണാൻ വേണ്ടി പോവുക, എന്നിട്ട് അവിടെ പോയി മരുന്ന് കഴിക്കുക, സിക്ക് ലീവ് എടുക്കുക. ഓഫീസിൽ സംസാരം തുടങ്ങി, ജോസ്മി എന്തിനാ ഇത്രയും നാൾ ഇത്രയും അടുപ്പിച്ച് സിക്ക് ലീവ് എടുക്കുന്നത്, എന്താ ബുദ്ധിമുട്ട്, നാട്ടിൽ പോയി ചെക്കപ്പ് ചെയ്തൂടെ എന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല കുഴപ്പമില്ല, പനി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വിട്ടു. ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇനി എന്നെ വിടരുത് മാതാവേ എന്ന് പറഞ്ഞു. അന്ന് തൊട്ട് ഇന്ന് ഈ നിമിഷം വരെ ഞാനൊരു മരുന്ന് കഴിച്ചിട്ടില്ല, ഞാൻ ആ ക്ലിനിക്കിൽ പോയിട്ടില്ല, ഡോക്ടറിനെ ഞാൻ കണ്ടിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അപ്പം ഞാൻ ഉടമ്പടി എടുത്തില്ല. ഉടമ്പടി എടുക്കാമെന്ന് മനസ്സിൽ വിചാരിച്ച ആ നിമിഷം മാതാവ് എനിക്ക് തന്ന അനുഗ്രഹമാണ് അത്. അത് കഴിഞ്ഞ് ഇന്ന് വരെ ഞാൻ ഒരു ഗുളികയോ ഒരു മരുന്നോ അതിൻ്റെ പേരിൽ ഞാൻ കഴിച്ചിട്ടില്ല, വേറെ ഒന്നിൻ്റെ പേരിൽ ഞാൻ കഴിച്ചിട്ടില്ല. ആ കിട്ടിയ അനുഗ്രഹം എത്രത്തോളം വലുതാണെന്ന് എനിക്ക് മനസ്സിലാവും. കാരണം രാത്രിയിൽ ഒരുപോലെ കണ്ണടയ്ക്കാൻ പറ്റില്ല, ഇരുന്ന് നേരം വെളുപ്പിക്കണം, ശ്വാസം മുട്ടിയിട്ട് ചുമച്ച് ചുമച്ച് ചുമ കേൾക്കുന്നവർക്ക് പേടി വരും. കൊറോണയുടെ സമയമല്ലേ, കൊറോണ അല്ലെങ്കിൽ പോലും ഈ ചുമ കേൾക്കുമ്പോൾ അടുത്തിരിക്കുന്നവർക്കൊക്കെ പേടിയായിട്ട് ഓഫീസിൽ ഞാൻ ഒത്തിരി അധികം മാനസിക വിഷമം അനുഭവിച്ചിട്ടുണ്ട്. ഈ രോഗം മാറ്റി തന്ന മാതാവിനും ദേവകുമാരനും 1000 നന്ദി. രണ്ടാമത്തെ സാക്ഷ്യം അതിലും വലുതാണെന്ന് ഞാൻ പറയും. 2019 മെയ്യിലാണ് എൻ്റെ ജീവിതത്തിൽ കല്യാണം ഞങ്ങളുടെ ഉറപ്പിക്കുന്നത്. 2019 മെയ് ആ ഒരു സമയത്തോടു കൂടി ജീവിത പങ്കാളിയുടെ ജോലി നഷ്ടമായി. അത് കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരമായിട്ടൊരു ജോലിയിൽ കയറാൻ ചാച്ചയ്ക്ക് പറ്റിയിട്ടില്ല. അത് ഞങ്ങൾക്ക് എത്രത്തോളം ബുദ്ധിമുട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുന്നോട്ട് ഒരു വഴിയില്ലാതെയാണ് ഞങ്ങളുടെ കുടുംബം നിൽക്കുന്നത്. എൻ്റെ ഒരാളുടെ ശമ്പളം കൊണ്ട് ദുബൈയിൽ നിൽക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. വാടക കൊടുക്കണം, ചിലവ് നോക്കണം, ക്രെഡിറ്റ് കാർഡ് പേയ്മെൻറ്റ് എല്ലാമായിട്ട് നല്ല രീതിയിൽ ഞങ്ങൾ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കുറേ പ്രാർത്ഥിച്ചിട്ടുണ്ട്, കുറേ നേർച്ചകൾ നേർന്നിട്ടുണ്ട്. കഴിവില്ലാഞ്ഞിട്ടോ പഠിത്തമില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല, മെറിറ്റ് അങ്ങേയറ്റമായിരുന്നു. അച്ഛൻ പറയുന്ന പോലെ മെറിറ്റിലൊന്നും കാര്യമില്ല, ദൈവത്തിൻ്റെ കൃപ തന്നെ വേണമെന്ന് മനസ്സിലാക്കിയ നിമിഷമായിരുന്നു. മെയ് 26-ന് എൻ്റെ ജീവിത പങ്കാളി ദുബൈയിൽ നിന്ന് നാട്ടിലേക്ക് വന്നു. മെയ് 30-ന് ഞാൻ ഉടമ്പടി എടുത്തു. ഓൺലൈനിലാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ ആദ്യത്തെ നിയോഗം എൻ്റെ ജീവിത പങ്കാളിക്ക് സ്ഥിര ജോലിയും വരുമാനവുമായിരുന്നു. മെയ് 30-ന് ഞാൻ ഉടമ്പടി എടുത്ത് ജൂലൈ 4-ന്, അത് വ്യക്തിയുടെ ജൂലൈ 5-ന് ജന്മദിനമാണ്. അന്ന് മാതാവ് ജന്മദിന സമ്മാനം പോലെ ജോലി നൽകി അനുഗ്രഹിച്ചു. ആ ജോലിയുടെ വെരിഫിക്കേഷൻ ഔട്ട്സൈഡ് പാർട്ടിയാണ് ചെയ്യുന്നത്. ഗ്യാപ്പുള്ളൊരു ആൾക്ക്, എക്സ്പീരിയൻസിൽ ഗ്യാപ്പുള്ള വ്യക്തിക്ക് മനസ്സിലാകും എത്രത്തോളം ബുദ്ധിമുട്ടാണ് ഒരു ജോലിക്ക് കയറുക എന്നുള്ളത്. നമ്മൾ കുറേ ക്ലാരിഫിക്കേഷൻ കൊടുക്കണം, എന്തിനാണ് ഇത്രയും ഗ്യാപ്പ് വന്നത്, എന്ത് കാരണം കൊണ്ടാണെന്നൊക്കെ. ആ കാരണങ്ങളൊക്കെ നിരത്താൻ ഞങ്ങളുടെ കയ്യിൽ ഒരു കാരണവും ഇല്ലായിരുന്നു. കാരണം അറ്റൻഡ് ചെയ്യുന്ന ഇൻ്റർവ്യൂകളെല്ലാം പാസ്സാവുന്ന വ്യക്തി, നല്ല മാർക്കോടുകൂടി പാസ്സായ വ്യക്തി, സംസാരിക്കാൻ നല്ല രീതിയിലറിയാം, ജോലി ചെയ്യാൻ നല്ല രീതിയിലറിയാം, പക്ഷേ ജോലി മാത്രം കിട്ടില്ല.
ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്, ഒരുപാട് കണ്ണുനീര് കുടിച്ചിട്ടുണ്ട്, ഒരുപാട് ഒറ്റപ്പെട്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ എൻ്റെ മാതാവ് എന്നെ കരകയറ്റി. 5-ാം തീയതി ജോലിക്ക് കൺഫർമേഷൻ വന്നു കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അറിയുന്നത് ഔട്ട് സൈഡ് പാർട്ടിയാണ് വെരിഫിക്കേഷൻ നടത്തുന്നതെന്ന്. വെരിഫിക്കേഷനിൽ ക്വസ്റ്റ്യനിങ് വന്നു കഴിഞ്ഞാൽ പറയാൻ ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല. അന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു, സമയത്തിൻ്റെ മേലെ അധികാരമുള്ള മാതാവേ, സമയത്തിൻ്റെ മേലെ അധികാരമെടുത്ത് ആ വെരിഫിക്കേഷൻ ക്ലിയർ ചെയ്ത് തരണമെന്ന്. ഒരാഴ്ചക്കുള്ളിൽ വെരിഫിക്കേഷൻ ക്ലിയർ ചെയ്ത് മാതാവ് ജോലി കൺഫേം ചെയ്തു. ജൂലൈ 11-ന് നല്ലൊരു മൾട്ടിനാഷണൽ കമ്പനിയിൽ എൻ്റെ ജീവിത പങ്കാളി ജോലിക്ക് ചേർന്നു. ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ജോലി വളരെ നല്ല രീതിയിൽ പോകുന്നു. ഈ അനുഗ്രഹങ്ങളെല്ലാം തന്ന മാതാവിനും ദിവകുമാരനും 1000 നന്ദി. ദുബൈയിലായതുകൊണ്ട് തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ എനിക്ക് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ ഓൺലൈനിൽ ഞാൻ ബാംഗ്ലൂരുള്ള ഒരു ചാരിറ്റി സംഘടനയ്ക്ക് പൈസ അയച്ചു കൊടുത്ത് എന്നെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഞാൻ ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുമായിരുന്നു. എനിക്കറിയാവുന്ന എല്ലാ വ്യക്തികൾക്കും അച്ഛൻ്റെ ധ്യാനവും സാക്ഷ്യവും ഒക്കെ ഞാൻ അയച്ചു കൊടുക്കും. സാക്ഷ്യങ്ങൾ ഒരുപാട് എൻ്റെ ജീവിതത്തെ ബലപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ദൈവത്തിൻ്റെ കൃപയിലൂടെ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ള ഉറച്ച ബോധ്യം ഓരോ സാക്ഷ്യങ്ങളും എനിക്ക് തന്നുകൊണ്ടിരുന്നു. സാക്ഷ്യങ്ങൾ കേൾക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ പ്രാർത്ഥിക്കണം എന്നുള്ള ഒരു ബോധ്യം തരും. ഞാൻ അങ്ങനെ പഠിച്ചതാണ്. പരിശുദ്ധ അമ്മേ ദേവമാതാവേ, കൃപാസന പ്രസാദ മാതാവേ, നമ്മുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷിയായിട്ട് എന്നെ എൻ്റെ കുടുംബത്തിനെ മാറ്റണമെന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിക്കാതെ ഇത് മാത്രം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കാരണം നിയോഗങ്ങൾ 1000 ഉണ്ട്, അത്രയും പറയാൻ എനിക്ക് സമയമില്ല. പക്ഷേ ഇത് എനിക്കെപ്പോഴും പറയാം. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മാതാവ് ഓരോ കാര്യങ്ങളും തന്ന് സഹായിക്കുന്നു. എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയ്ക്കും ദിവ്യകുമാരനും 1000 നന്ദി.
സങ്കീർത്തനം 65:4. അങ്ങയുടെ അങ്കണത്തിൽ വസിക്കുവാൻ അങ്ങ് തന്നെ തിരഞ്ഞെടുത്തു കൊണ്ടുവരുന്നവൻ ഭാഗ്യവാൻ. പരിശുദ്ധ മാതാവ് തന്നെയാണ് ഇങ്ങോട്ട് നമ്മളെ കൂട്ടിക്കൊണ്ടുവരുന്നത്. ജോസ്മിക്ക് ഇങ്ങോട്ട് വരണമെന്ന് ആഗ്രഹം ഉണ്ടായ നിമിഷം തന്നെയാണ് പരിശുദ്ധ മാതാവ് സൗഖ്യം കൊടുക്കുന്നത്. നമ്മളുടെ ആഗ്രഹങ്ങൾ ദൈവം അറിയുന്നു. നമ്മൾ സത്യസന്ധമായിട്ടാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാമെന്ന് തീരുമാനമെടുക്കുന്നതെങ്കിൽ അപ്പോൾ മുതൽ തന്നെ പരിശുദ്ധ അമ്മ അനുഗ്രഹിക്കുകയാണ്. അതുകൊണ്ടാണ് 5 വർഷമായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന അസുഖങ്ങളൊക്കെ ഉടമ്പടി എടുക്കാമെന്ന് മനസ്സിൽ വിചാരിച്ചപ്പോൾ തന്നെ മാറിക്കിട്ടുന്നത്. അതോടൊപ്പം തന്നെ ജീവിത പങ്കാളിക്ക് ജോലിയും. പരിശുദ്ധ മാതാവ് സമയത്തിൻ്റെ മേൽ അധികാരമുള്ള അമ്മയാണ്. നമ്മുടെ ജീവിതത്തിലെ സ്ഥലങ്ങളിലും സമയങ്ങളിലും സാഹചര്യങ്ങളിലുമൊക്കെ ഇടപെട്ട് പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കും. അതിനു വേണ്ടിയിട്ട് പരിശുദ്ധ അമ്മ നമ്മളോട് പറയുന്നത് അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുക എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം ചൊരിഞ്ഞ അനുഗ്രഹത്തിന് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.